ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്ന് വന്നേക്കുന്ന എല്ലാം പത്ത് രൂപയുടെ പ്ലാന്റുകളാണ് കേട്ടോ, cutting ആണ് കേട്ടോ. ദാ ഇതിൻ്റെയൊക്കെ ലീഫ് നോക്കി എന്താ അതിൻ്റെ ഒരു ഒരു കളർ മിക്സിങ് എന്താല്ലേ, ഒന്നും പറയാനില്ല, അത്ര തന്നെ അല്ലേ. ഇതൊക്കെ ഇങ്ങനെ ഫുള്ളൊരു പോട്ടില്ലേ നമ്മുടെ വീണ്ടും ഇങ്ങനെ ഒരു സൈഡ് തൊട്ട് അങ്ങേയറ്റം വരെ ഒരേപോലെ അങ്ങ് പിടിപ്പിച്ച് വെക്കണം, സൂപ്പറായിരിക്കും, ഒന്നും പറയാനില്ല. ഇങ്ങനെ ഒരു ടൈപ്പ് ചെടി നല്ല വെയിലും കൂടെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ ഇതിൻ്റെയൊക്കെ ലീഫിന് ഭയങ്കര കളറുമായിരിക്കും കേട്ടോ. അപ്പോൾ റേറ്റ് വരുന്നത് എല്ലാം cutting ആണ് കേട്ടോ, പത്ത് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. ചിലരിത് വാങ്ങിയിട്ട് നമുക്ക് വെയിൽ കുറവുള്ള സ്ഥലത്തേക്ക് നിൽക്കുന്നതെങ്കിലുണ്ടല്ലോ തീരെ കളർ കുറവായിരിക്കും കേട്ടോ. ഈ മഞ്ഞയ്ക്കൊക്കെ തീരെ കളർ കുറവായിരിക്കും. നല്ല നട്ടക്കണ്ട വെയിലത്തുള്ള സ്ഥലത്താണ് നിൽക്കുന്നതെങ്കിൽ ഉണ്ടല്ലോ ഹമ്പോ ഒന്നും പറയണ്ട കേട്ടോ, എന്താ അതിൻ്റെ ഒരു എന്താ ഒന്നും പറയാനില്ല, അത്രയ്ക്ക് ഒരു മനോഹരമായിരിക്കും ശരിക്കും ആ ഒരു ചെടി കേട്ടോ. അപ്പോൾ എല്ലാം നമുക്ക് പത്ത് രൂപ റേറ്റിലാണ് വന്നേക്കുന്നത്. ഒരു കുഞ്ഞു സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് പ്ലാന്റൊന്നും നമുക്കിതില്ല, എല്ലാവർക്കും വാങ്ങാൻ കഴിയുന്ന വിലയിൽ ഒരു കുഞ്ഞു കുട്ടി സെയിൽ വീഡിയോ അത്രയാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നമ്പറിൽ വേണമെങ്കിൽ നിങ്ങൾ പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് മെസ്സേജ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ വൺ ഷൂട്ടിന് റേറ്റ് വരുന്നത് പത്ത് രൂപയാണ് കേട്ടോ. ഇതും അത്യാവശ്യം നല്ല വെയിലത്തൊക്കെ നിൽക്കുവാണെങ്കിൽ നല്ല കളറായിരിക്കും. ഇത്തിരി ഒരു തണലത്തൊക്കെ നിന്നാൽ വേറൊരു രീതിയായിരിക്കും. ദേ ഇവിടം തൊട്ട് പ്ലാന്റുകൾക്ക് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മുടെ ഈ ഒരു അഗ്ലോണിമയുണ്ട്, ഒരു മൂന്ന് പ്ലാന്റിന് മാത്രമാണ് കേട്ടോ മുപ്പത് രൂപ റേറ്റ് വരുന്നത്. ബാക്കിയെല്ലാം നമുക്ക് പത്ത് രൂപയാണ്. ദേ ഇതും മുപ്പത് രൂപയാണ് വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത ഒരെണ്ണോടെയുണ്ട്, അതിനും മുപ്പത് രൂപ തന്നെയാണ് നമുക്ക് റേറ്റ് വരുന്നത്. ഇതിനും മുപ്പത് രൂപയാണ് കേട്ടോ. അപ്പം ഇത്രയും പ്ലാന്റുകൾ മാത്രമാണ് നമുക്കിന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക.